കുങ്കുമപ്പൂവും ഇറാനിലെ ഗ്രാമീണ ജീവിതവും തമ്മിൽ എന്താണ് ബന്ധം എന്നതാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കുങ്കുമപ്പൂവ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ്. ഇത് ചുവന്ന സ്വർണം എന്നും അറിയപ്പെടുന്നു. ഇറാനാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇറാനിലെ ഗ്രാമീണ ജീവിതത്തിൽ കുങ്കുമപ്പൂവിന് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഇറാനിലെ മിക്കവാറും എല്ലാ കുങ്കുമപ്പൂവ് കൃഷിയും നടക്കുന്നത് കിഴക്കൻ പ്രവിശ്യകളായ ഖൊറാസാൻ റസാവി, സൗത്ത് ഖൊറാസാൻ എന്നിവിടങ്ങളിലെ വരണ്ടതും അർദ്ധവരണ്ടതുമായ പ്രദേശങ്ങളിലാണ്. കടുത്ത ചൂടും വരൾച്ചയും അതിജീവിക്കാൻ കഴിവുള്ള ഒരു സസ്യമാണിത്. ഒക്ടോബർ അവസാനമോ നവംബർ ആദ്യമോ ആണ് കുങ്കുമപ്പൂവ് പൂക്കുന്നത്. ഈ സമയത്ത് രാവിലെ അതിരാവിലെ സ്ത്രീകൾ വയലുകളിലേക്ക് പോകുന്നു. അവർ കുങ്കുമപ്പൂവിന്റെ പൂക്കൾ ഓരോന്നായി ശ്രദ്ധാപൂർവം പറിച്ചെടുക്കുന്നു. ഈ പൂക്കളിൽ നിന്നാണ് കുങ്കുമപ്പൂവ് ഉണ്ടാക്കുന്നത്. കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് വളരെയധികം മനുഷ്യപ്രയത്നം ആവശ്യമാണ്. പൂക്കൾ കൈകൊണ്ടാണ് പറിക്കുന്നത്. പിന്നീട് പൂക്കളിൽ നിന്ന് അതിന്റെ കേസരങ്ങൾ വേർതിരിച്ചെടുക്കണം. ഈ കേസരങ്ങളാണ് നമ്മൾ കുങ്കുമപ്പൂവായി ഉപയോഗിക്കുന്നത്. ഈ പ്രക്രിയയും കൈകൊണ്ടാണ് ചെയ്യുന്നത്. 1 കിലോഗ്രാം കുങ്കുമപ്പൂവ് ലഭിക്കാൻ ലക്ഷക്കണക്കിന് പൂക്കൾ ആവശ്യമാണ്. ഇത് കുങ്കുമപ്പൂവിന്റെ വില വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇറാനിലെ ഗ്രാമീണ മേഖലയിലെ ആളുകൾക്ക് കുങ്കുമപ്പൂവ് ഒരു പ്രധാന വരുമാന മാർഗമാണ്. ധാരാളം ആളുകൾക്ക് ഇത് തൊഴിൽ നൽകുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇതൊരു വരുമാന മാർഗമാണ്. കുങ്കുമപ്പൂവ് ശേഖരിക്കുന്നതിലും സംസ്കരിക്കുന്നതിലും സ്ത്രീകളാണ് പ്രധാന പങ്കുവഹിക്കുന്നത്. ഇത് ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് സഹായിക്കുന്നു. കുങ്കുമപ്പൂവ് കൃഷി ഇറാനിലെ ഗ്രാമീണരുടെ ജീവിതരീതിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് അവരുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമാണ്. കുങ്കുമപ്പൂവ് വിളവെടുപ്പ് കാലം ഗ്രാമീണർക്കൊരു ആഘോഷമാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒരുമിച്ച് കൂടുകയും കുങ്കുമപ്പൂവ് ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും പരസ്പരം സഹായിക്കുകയും ചെയ്യുന്നു. ഇറാനിയൻ പാചകരീതിയിലും കുങ്കുമപ്പൂവിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് പലതരം വിഭവങ്ങളിലും മധുര പലഹാരങ്ങളിലും പാനീയങ്ങളിലും ഉപയോഗിക്കുന്നു. ഇതിന്റെ തനിയ നിറവും മണവും രുചിയും ഭക്ഷണത്തിന് പ്രത്യേക മാനം നൽകുന്നു. പാരമ്പര്യ വൈദ്യത്തിലും കുങ്കുമപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കുങ്കുമപ്പൂവ് ഇറാനിലെ ഗ്രാമീണ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇത് സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും ഗ്രാമീണരെ സ്വാധീനിക്കുന്നു. വരണ്ട ഭൂമിയിൽ കഠിനാധ്വാനം ചെയ്ത് കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്ന ഈ ജനതയുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം കൂടിയാണ് ഈ ചുവന്ന സ്വർണം.